പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ two piece one double nine offer ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ എനിക്കൊക്കെ എൻ്റെ വലുപ്പത്തിലൊക്കെ വരുന്ന ടോപ്പാണ്. ലോങ് അധികം ഇറക്കമൊന്നുമില്ല കേട്ടോ. പക്ഷെ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ സൈസ് ആണെന്ന്. ഒരു എക്സൽ ഡബിൾ എക്സൽ വരെയൊക്കെ പറ്റുമെന്ന് അറിയില്ല, ഏതായാലും എക്സൽ വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ പാൻറ്റും ഉണ്ട്. ഇതാ ഇത് നേരത്തെ വന്ന പോലല്ല, ഇപ്പോൾ ഒരു ഡിസൈനൊക്കെ ഉള്ള മെറ്റി ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കുകയാണെങ്കിൽ കാലിൻ്റെ രണ്ട് ഭാഗത്തും ഡിസൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. ആ ഓഫറിൽ റീസ്റ്റോക്കാണ് കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കളറുകൾ കാണിച്ചു തരാം. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കേട്ടോ ഒന്നിനുള്ളത്. ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഫസ്റ്റത്തെ കളർ ഇതാ, രണ്ടാമത്തെ കളർ കേട്ടോ, കണ്ടോളി. ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം അതിൻ്റെ പാൻറ്റ്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ ഇതാ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്. ഇനി അധികം നമ്മൾ ഇങ്ങനെ കാണിക്കണ്ടല്ലോ. നാലാമത്തെ ഇതാ ഒരു കോഫി കളറാണ്. ഓക്കെ, പിന്നെ അഞ്ചാമത്തെ ഇതാ റെഡ് അല്ലെങ്കിൽ പിങ്ക് എന്നൊക്കെ പറയാം. ഇത് ആറാമത്തെ ഒരു മെറൂൺ കളറ്. ഇങ്ങനെ ആറ് കളറ് നിലവിൽ ഇതിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മക്കളെ വാങ്ങിക്കോളി, ഒരിക്കലും നഷ്ടം വരില്ല. ഓക്കെ, അപ്പോൾ അത് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഫലാസോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കേട്ടോ. മിനിമം മൂന്ന് പീസ് എടുക്കണേ. മറ്റേ നമുക്ക് നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇവിടുന്ന് അയച്ച് എന്നാൽ മുതലാവില്ല, അതുകൊണ്ടാണ്. ഇതതിലത്തെ കളറുകൾ കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, പിന്നെ ഇതാ ഒരു ഡാർക്ക് റെഡ്, അതാ മൂന്ന്, ഇതാ ലൈറ്റ് റെഡ് നാല്, കളർ കണ്ടോളി അഞ്ച്, ബ്ലാക്ക് ആറ്, ഡാർക്ക് അതേപോലെ വൈറ്റ് ഏഴ്, എട്ട്, ബ്ലൂ, മെറൂണ്, ഗ്രേ ഒക്കെ പറഞ്ഞിട്ട് ഇതാ പത്ത് പന്ത്രണ്ടോളം കളറുണ്ട്. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് പലാ പലാസോ പാൻറ്റ് കൊടുക്കുന്നത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് മിനിമം മൂന്ന് പീസ് എടുക്കണേ. ഫ്രീ സൈസ് ആണ് വരുന്നത്. നേരത്തെ വന്നത് ഡബിൾ എക്സൽ ആയിരുന്നു, ഇപ്പോൾ വരുന്നത് ഫ്രീ സൈസ് ആണ്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ കാറ്റഗറി. ഇനി ഒരാളെ കൂടി പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത് ജേഴ്സി ഷാളാണ്. ജേഴ്സി ഷാളിൽ നമ്മൾ ഒരുപാട് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കളർ സ്റ്റോക്ക് ഉണ്ട്. ഇത് ഇമ്പോർട്ടഡ് ഫ്രം ദുബായ് ആട്ടോ, യു എ ആണ്. രണ്ട് മീറ്റർ തികച്ചുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടാഗ് ഉണ്ടായിരുന്നു ഇതിമേ, made in U A E. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അത് നിങ്ങളെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കാണും. മെയ്ഡ് ഇൻ യു എ ആണ്. ഇതിൽ ഒരുപാട് കളറുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറുകളൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. ആ ചൂട് ഒന്നിന് കാണിച്ചു തന്നെ കളറുകൾ കുറേ കളറുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കുറച്ച് കളർ ഞാൻ ഷെയ്ഡുകൾ കാണിച്ചു തരാണ്. ഓക്കെ, ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലുകൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് വിട്ടെന്നാൽ മതി കേട്ടോ. Okay, thank you.